ഉൽപ്പത്തി പുസ്തകം അധ്യായം നാൽപ്പത്തിയൊൻപത് അനന്തരം യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞത് കൂടി വരുവിൻ ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാൻ ഉള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും യാക്കോബിന്റെ പുത്രന്മാരെ കൂടി വന്ന് കേൾപ്പിൻ നിങ്ങളുടെ അപ്പനായ ഇസ്രായേലിന്റെ മൊഴിക്ക് ചെവി തരുവിൻ രൂപേനെ നീ എന്റെ ആദ്യ ജാതൻ എന്റെ വീര്യവും എന്റെ ശക്തിയുടെ ആദ്യ ഫലവും ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും ബലത്തിൻ്റെ വൈശിഷ്ട്യവും തന്നെ വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകെയില്ല നീ അപ്പന്റെ കിടക്കമേൽ കയറി അതിനെ അശുദ്ധമാക്കി എന്റെ ശയ്യമേൽ അവൻ കയറിയല്ലോ ഷിമയോനും ലേവിയും സഹോദരന്മാർ അവരുടെ വാളുകൾ സാഹസത്തിൻ്റെ ആയുധങ്ങൾ എന്നുള്ളമേ അവരുടെ മന്ത്രണത്തിൽ കൂടരുതേ മനമേ അവരുടെ യോഗത്തിൽ ചേരരുതേ തങ്ങളുടെ കോപത്തിൽ അവർ പുരുഷന്മാരെ കൊന്നു തങ്ങളുടെ ഷാഢ്യത്തിൽ കൂറ്റന്മാരുടെ വരിയുടച്ചു അവരുടെ ഉഗ്ര കോപവും കഠിനക്രോധവും ശവിക്കപ്പെട്ടത് അവരെ യാക്കോബിൽ പകുക്കുകയും ഇസ്രായേലിൽ ചിതറിക്കുകയും ചെയ്യും യഹൂദയെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ ഇരിക്കും അപ്പൻറെ മക്കൾ നിന്റെ മുൻപിൽ നമസ്കരിക്കും യഹൂദ ഒരു ബാലസിംഹം മകനെ നീ ഇരപിടിച്ച് കയറിയിരിക്കുന്നു അവൻ കുനിഞ്ഞു സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു ആർ അവനെ എഴുന്നേൽപ്പിക്കും അവകാശമുള്ളവൻ വരുമ്പോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങി പോകുകയില്ല ജാതികളുടെ അനുസരണം അവനോടാകും അവൻ മുന്തിരി വള്ളിയോട് ചെറുകഴുതയെയും വിശിഷ്ട മുന്തിരി വള്ളിയോട് കഴുത കെട്ടുന്നു അവൻ വീഞ്ഞിൽ തന്റെ ഉടുപ്പും ദ്രാക്ഷാരസത്തിൽ തന്റെ വസ്ത്രവും അലക്കുന്നു അവന്റെ കണ്ണ് വീഞ്ഞു കൊണ്ട് ചുവന്നും അവന്റെ പല്ല് പാലുകൊണ്ട് വെളുത്തു സെബിലൂൻ വരിക തീരത്ത് വസിക്കും അവൻ കപ്പൽ തുറമുഖത്ത് പാർക്കും അവന്റെ പാർശ്വം സീതോൻവരെയാകും വരെയാകും ഖാർ അസ്ഥിബലമുള്ള കഴുത അവൻ തൊഴുത്തുകളുടെ മധ്യ കിടക്കുന്നു വിശ്രാമം നല്ലതെന്നും ദേശം ഇമ്പമുള്ളതെന്നും കണ്ടു അവൻ ചുമടിന് ചുമൽ കൊടുത്ത് ഊഴിയത്തിന് ദാൻ ഏതൊരു ഇസ്രായേല്യ ഗോത്രവും പോലെ സ്വജനത്തിന് ന്യായപാലനം ചെയ്യും ദാൻ വഴിയിൽ ഒരു പാമ്പും പാതയിൽ ഒരു സർപ്പവുമാകുന്നു അവൻ കുതിരയുടെ കുതിക്കാൽ കടിക്കും പുറത്തു കയറിയവൻ മലർന്നു വീഴും യഹോവെ ഞാൻ നിന്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു ഗാദോ കവർച്ചപ്പട അവനെ ഞെരുക്കും അവനോ അവരുടെ പിൻപടയെ ഞെരുക്കും ആശയോ അവന്റെ ആഹാരം പുഷ്ടിയുള്ളത് അവൻ രാജകീയ സ്വാദുഭോജനം നൽകും നഫ്താലി സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ അവൻ ലാവണ്ണി വാക്കുകൾ സംസാരിക്കുന്നു യോസൈഫ് ഫലപ്രദമായൊരു വൃക്ഷം നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ അതിന്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു ബില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു അവർ എയ്തു അവനോട് പൊരുതു അവന്റെ വില്ല് ഉറപ്പോടെ നിന്നു അവന്റെ ഭുജം യാക്കോബിൻ വല്ലഭന്റെ കൈയൽ ബലപ്പെട്ടു ഇസ്രായേലിന്റെ പാറയായ ഇടയന്റെ നാമത്താൽ തന്നെ നിൻ പിതാവിന്റെ ദൈവത്താൽ അവൻ നിന്നെ സഹായിക്കും സർവശക്തനാൽ തന്നെ അവൻ മീതെ ആകാശത്തിന്റെ അനുഗ്രഹങ്ങളാലും താഴെ കിടക്കുന്ന ആഴത്തിന്റെ അനുഗ്രഹങ്ങളാലും മുലയുടെയും ഗർഭത്തിന്റെയും അനുഗ്രഹങ്ങളാലും നിന്നെ അനുഗ്രഹിക്കും നിൻ പിതാവിന്റെ അനുഗ്രഹങ്ങൾ എൻ ജനകന്മാരുടെ അനുഗ്രഹങ്ങൾക്ക് മീതെ ശാശ്വത ഗിരികളുടെ അറ്റത്തോളം പ്രബലപ്പെട്ട് അവ യോസെഫിന്റെ തലയിലും തന്റെ സഹോദരന്മാരിൽ പ്രഭുവായവന്റെ നിറുകയിലും വരും ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായി രാവിലെ അവൻ ഇരപിടിച്ചു വിഴുങ്ങും വൈകുന്നേരത്ത് അവൻ കവർച്ച പങ്കിടും ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടും ഇവയാകുന്നു അവരുടെ പിതാവ് അവരോട് പറഞ്ഞത് ഇത് തന്നെ അവൻ അവരിൽ ഓരോരുത്തര് അവനവൻ്റെ അനുഗ്രഹം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു അവൻ അവരോട് ആജ്ഞാപിച്ചു പറഞ്ഞത് ഞാൻ എൻ്റെ ജനത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്യനായ എഫ്രോന്റെ നിലത്തിൻ്റെ ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ എന്നെ അടക്കണം കനാൻ ദേശത്ത് മമ്രയ്ക്ക് സമീപം അബ്രഹാം ഹിക്തനായ നിലത്തോടു കൂടെ ഭൂമിയായി ജന്മം വാങ്ങിയ എന്ന നിലത്തിന്റെ ഗുഹയിൽ തന്നെ അവിടെ അവർ അബ്രഹാമിനെയും അവന്റെ ഭാര്യയായ സാറായെയും ഇസഹാക്കിനെയും അവന്റെ ഭാര്യയായ റിബക്കയെയും അടക്കി അവിടെ ഞാൻ ലേയെയും അടക്കി ആ നിലവും അതിലെ ഗുഹയും ഹിത്തിരോട് വിലയ്ക്ക് വാങ്ങിയതാകുന്നു യാക്കോബ് തന്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ചു തീർന്ന ശേഷം അവൻ കാൽ കട്ടിലിന്മേൽ എടുത്തു വച്ചിട്ട് പ്രാണനെ വിട്ടു തന്റെ ജനത്തോട് ചേർന്നു